ഹുദവികളുടെ കൂട്ടായ്മ ഹാദിയ ചിത്രശക്തികൾക്കെതിരെ തിരുത്ത് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി കഴിഞ്ഞിട്ട് ഒരാഴ്ച പിന്നിട്ടു. ഇതുവരെ തിരുത്തിനെ കുറിച്ച് അതല്ലെങ്കിൽ തിരുത്തിൽ മുന്നോട്ട് വെച്ച യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് മറുപടി പറയാൻ ഷജറകളുടെ ഒന്നാം കിട ഷജറകളോ രണ്ടാം കിട ഷജറകളോ ഇന്ന് വരെ വന്നതായി കാണുന്നില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കണ്ണടച്ച് പാല് കുടിക്കുന്ന പൂച്ചയുടെ കഥ കേട്ടിട്ടുണ്ട്. എന്തിനാണത്? മറ്റുള്ളവരൊന്നും തന്നെ കാണുന്നില്ല എന്നാണ് പൂച്ചയുടെ ആത്മവിശ്വാസം. ഇതുപോലെ ശത്രുക്കളിൽ നിന്ന് ഓടി ഒളിക്കുന്ന ഒട്ടകപ്പക്ഷി തന്റെ തല മണലിലേക്ക് പൂഴ്ത്തി വെക്കും. എന്തിനാണത്? ശത്രു എന്നെ കാണില്ല എന്നാണ് ആ ഒട്ടകപ്പക്ഷിയുടെ മൗഢ്യധാരണ. പുറത്ത് വലിയ ഉടൽ ജനങ്ങൾ മുഴുവൻ കാണുന്നുണ്ട്. ഇതുപോലെയാണ് ഈ ഹുദവികളുടെ അവസ്ഥ. മറുപടി കൃത്യമായി കൊള്ളേണ്ടടുത്ത് കൊണ്ടപ്പോൾ അതൊന്നും ഞങ്ങൾക്ക് മറുപടി ആയിട്ടില്ല, ഞങ്ങൾക്കാരും മറുപടി പറഞ്ഞിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ചെറിയ ചെറിയ പരലുകളെ ഇറക്കി വിട്ടിരിക്കുകയാണ്. ഞങ്ങൾക്കാരും മറുപടി പറഞ്ഞിട്ടില്ല, തിരുത്തിന് ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. എന്നാൽ കൃത്യമായിട്ട് ഓരോന്നിനും അക്കമിട്ട് മറുപടി കൊടുത്തത് ഏതെങ്കിലും സംഘടനയല്ല, സമസ്തയുടെ ഔദ്യോഗിക കീഴ്ഘടകമായ SKSSFന്റെ മേഖലാ കമ്മിറ്റിയാണ് മറുപടി കൊടുത്തത്. എന്നിട്ട് ആ പരിപാടിയിൽ പ്രഭാഷണം നടത്തിയ ആളുകളെ കുറിച്ച് ഈ വിദ്വാൻ പറയുന്നു നോക്കൂ.
തിരുപ്പുകളിലൂടെ മാത്രം പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ചില ശ്രമങ്ങൾ മാത്രമാണ് ഇതുവരെ കണ്ടത്. അതും നാലാം കിട തെരുവ് ഗുണ്ടകളുടെയും തെരുവ് പ്രഭാഷകരുടെയും പ്രഭാഷണങ്ങളിലൂടെയും അതിനപ്പുറം മുഖവും ഊരും പേരും കാണിക്കാൻ ചങ്കൂറ്റമില്ലാത്ത ചില വൈരുദ്ധ്യനാമമുള്ള കള്ളസരണി.
ആരാണ് തെരുവ് ഗുണ്ടകൾ? തെരുവ് ഗുണ്ടകളുടെ തെറി പറയുന്ന ആളുകൾ ആരാണ്? ആ തെറി ഞാൻ വിടരണോ? ബദറു തച്ചണ്ണയുടെ കേട്ടാൽ അറക്കുന്ന തെറി ഞാൻ എന്റെ ചാനലിൽ പോസ്റ്റ് ചെയ്യണോ? ആവശ്യമാണെങ്കിൽ നമുക്ക് പിന്നെ ചെയ്യാം. ആവശ്യമാണെങ്കിൽ ആവശ്യം പോലെ നമുക്കത് പോസ്റ്റ് ചെയ്യാം. ഇനിയും ആളുകൾ കേൾക്കാനുണ്ടാകും. ഏകദേശം ആളുകളൊക്കെ കേട്ടതാണ്. ആരാണ് തെരുവ് ഗുണ്ട എന്ന് നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കാം. കേട്ടാൽ അറക്കുന്ന തെറി പറയാം, അതേപോലെ തെറി കമൻറ്റിൽ എഴുതുക. എന്നിട്ട് നിങ്ങളീ നടത്തുന്നത് വേശ്യയുടെ ചാരിത്ര പ്രസംഗമല്ലേ? സമസ്തയുടെ പ്രഭാഷകന്മാരെ, OMS തങ്ങളടക്കമുള്ള സയ്യിദന്മാരെയും പ്രഭാഷകന്മാരെയും നിങ്ങൾ പറയുന്നത് തെരുവ് ഗുണ്ട എന്ന്. ഇത് പറയാനുള്ള എന്ത് അർഹതയാണ്, ധാർമ്മിക അവകാശമാണ് ഈ ചങ്ങായിക്കുള്ളത്? പിന്നെ ഇതൊക്കെ വന്നതൊക്കെ പുതുമുഖങ്ങളാണ്. നല്ല പുതുമുഖങ്ങളാ. എവിടെ വന്നതാണ് പുതുമുഖങ്ങളെന്ന് നമ്മൾ കണ്ടതാ. ഇതുവരെ എവിടെയും കാണാത്ത ചില ആളുകളെ ഏത് പരിപാടിയിലാണ് കണ്ടത്? ഏത് പരിപാടിയിലാണ് കണ്ടത്? സമസ്തക്ക് തിരുത്തുമായി വന്ന പരിപാടിയിലല്ലേ പുതിയ മുഖങ്ങളെ കണ്ടത്? അതിനേക്കാൾ ആളുകൾ കണ്ട് പരിചരിച്ചിട്ടുള്ള മുഖം തന്നെയാണ് അന്തസ്സോടുകൂടെ SKSSFന്റെ ലേബലിൽ മറുപടി പറഞ്ഞിട്ടുള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതിന് മറുപടി പറയാൻ അടുത്ത ഒരു വേദി കെട്ടുന്നതിന് പകരം ഇത്തരം പരലുകളെ ഇറക്കിയിട്ട് മറ പിടിക്കാനുള്ള ശ്രമമാണെങ്കിൽ ഞങ്ങൾ ഒരിക്കലും വിടൂല. സമസ്തയുടെ സമുന്നതനായ നേതാവ് പ്രസിഡന്റ് സയ്യിദുൽ ഉലമക്കെതിരെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിങ്ങളെക്കൊണ്ട് ഞങ്ങൾ പറയിപ്പിക്കും ഇനിയും ഒരുപാട് കാര്യങ്ങൾ. ജനങ്ങൾ അറിയാനുണ്ട് ഒരുപാട് കാര്യങ്ങൾ. നിങ്ങളുടെ ഉള്ളിലിരിപ്പ്, നിങ്ങളുടെ കയ്യിലിരിപ്പ് എന്താണെന്നുള്ള കാര്യം ഒരുപാട് ജനങ്ങൾ അറിയാനുണ്ട്. അത് നിങ്ങൾ പറയുന്നെ വേണം. അത് പറയാൻ വേണ്ടിയിട്ട് ഇനിയും നിങ്ങൾ വേദി കെട്ടണം, നിങ്ങൾ മുങ്ങാൻ അനുവദിക്കൂല. സൽമാൻ അസ്ഹരി പറഞ്ഞ ഓരോ കാര്യങ്ങൾക്കും നിങ്ങൾ മറുപടി പറയണം. ഔദ്യോഗികമായിട്ട് തന്നെ വന്നിട്ട് മറുപടി പറയണം. ഈ സോഷ്യൽ മീഡിയയിലുള്ള ഈ പരലുകൾ ഇറക്കിയിട്ടുള്ള കളി നടക്കൂല. അപ്പോൾ അതിന് വരും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിന് ഔദ്യോഗികമായിട്ട് ഹാദിയന്റെ ഭാഗത്തുനിന്ന് ഒരു മറുപടി ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. 10-ൽ 1 മാത്രമേ അവിടെ പറഞ്ഞിട്ടുള്ളൂ. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതിന് ഞങ്ങൾക്ക് നിങ്ങളൊരു അവസരം ഉണ്ടാക്കി തരും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ കമ്മ്യൂണിസത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല എന്നതിന് ഇയാൾ മറുപടി പറയാം. ഞങ്ങൾ ഛിദ്രശക്തികൾക്കെതിരെയാണ് മറുപടി പറഞ്ഞിട്ടുള്ളത്.
കമ്മ്യൂണിസത്തിനെതിരെ പരിപാടി വെച്ചിട്ട് കമ്മ്യൂണിസത്തിനെതിരെ ഒന്നും പറഞ്ഞില്ല. ഹാദിയ പരിപാടി വെച്ചത് ഛിദ്രശക്തികൾക്കെതിരെയാണ്. ആദർശത്തിന്റെ പേര് പറഞ്ഞ് സമുദായത്തിനകത്ത് ഭിന്നത സൃഷ്ടിക്കുന്ന, പാരമ്പര്യത്തെ ചോദ്യം ചെയ്യുന്ന ഛിദ്രശക്തികൾക്കെതിരെ.
എന്തേ നിങ്ങൾക്ക് നാസർ കൊളായിയെ കുറിച്ച് പറയാൻ ധൈര്യമില്ലാത്തത്? അയാളുടെ പേരുച്ചരിക്കാൻ എന്തേ ധൈര്യമില്ലാതെ പോയത്? എന്തുകൊണ്ട് അയാൾക്ക് മറുപടി പറയാൻ കഴിഞ്ഞില്ല? കമ്മ്യൂണിസത്തേക്കാൾ വഹാബിസമാണ് അപകടമെന്ന് പറയാൻ ഞങ്ങൾ ഹുദവികളെ കിട്ടില്ല എന്ന് പറഞ്ഞ ആളുകൾ നേരിട്ട് കമ്മ്യൂണിസ്റ്റുകാർ വന്നപ്പോൾ മുണ്ടും പൊക്കി ഓടുന്ന സ്ഥിതിയാണല്ലോ കണ്ടത്. മൊത്തത്തിൽ കമ്മ്യൂണിസത്തെ പറഞ്ഞാൽ രക്ഷപ്പെടാം. മൊത്തത്തിൽ ഇവർ കമ്മ്യൂണിസം, ലിബറലിസം അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് രക്ഷപ്പെടാൻ വേണ്ടി നോക്കി. കമ്മ്യൂണിസത്തെ പറഞ്ഞ് എന്തെങ്കിലും പറഞ്ഞു എന്ന് വരുത്തി തീർക്കാൻ. പക്ഷേ ആരോപിച്ച വ്യക്തിക്ക് നേർക്ക് നേർ മറുപടി കൊടുക്കാനുള്ള ആണത്തം നിങ്ങളിൽ കണ്ടില്ല എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. നാസർ കൊളായി പറഞ്ഞ 8-9ഓളം ആരോപണങ്ങൾക്ക് മറുപടി കൊടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചില്ല എന്നാണ് പറഞ്ഞത്. അതിന് നിങ്ങൾ മറുപടി പറയുന്നത് ഞങ്ങളൊന്ന് കാണട്ടെ. നിങ്ങൾ ആൺകുട്ടികളാണെങ്കിൽ നാസർ കൊളായിക്കൊന്ന് മറുപടി കൊടുക്ക്. അതാണ് ഞങ്ങൾക്ക് കാണേണ്ടത്. അതിനു പകരം സമസ്തയുടെ പണ്ഡിതന്മാരുടെ മെക്കെട്ട് കയറാനല്ല നിങ്ങൾ നോക്കേണ്ടത്. പിന്നെ കുറ്റപത്രം ആദ്യം പറഞ്ഞ 100 പേജ്, 200, 300 ഏതാണ് ഏതിലേലും ഒന്ന് ഉറച്ചു നിൽക്കുങ്ങൾ. എന്നിട്ടത് 35 പേജേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഉരുണ്ട് മറിയണ നോക്കി.
അതിൽ ഹാദിയയുടെ സെക്രട്ടറി പറഞ്ഞത് 200 പേജ് സമർപ്പിച്ചുവെന്നാണ്. 200 പേജോ അതല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ഉണ്ടാകും, നമുക്ക് കൃത്യമായ എണ്ണം അറിയില്ല എന്ന് ഹാദിയ സെക്രട്ടറി എടുത്തു പറയുന്നു. അതിനെക്കുറിച്ച് മറ്റൊരു ടിയാൻ വന്ന് പ്രസംഗിച്ചത് വെറും 35 പേജാണ് എന്നാണ്. ഞാൻ അന്ന് ചർച്ചയ്ക്ക് വിളിക്കപ്പെട്ടവരിലുണ്ടായിരുന്നു. കുറ്റപത്രം എന്ന പേരിൽ സമസ്ത വിദ്യാഭ്യാസ ബോർഡിന്റെ മാനേജർ കൊണ്ടുവന്നു വെച്ച അതല്ലെങ്കിൽ എടുത്തു വായിച്ച പേജുകൾ 200-ൽ ഒതുങ്ങുന്നതായിരുന്നില്ല എന്ന് അത് നേരിട്ട് കണ്ട ഞങ്ങൾക്കെല്ലാം അറിയാം.
കുറ്റപത്രം 35 പേജല്ല, 300 പേജല്ല, 400 പേജല്ല, എൻ്റെ അഭിപ്രായത്തിൽ ഒരു 3000 പേജെങ്കിലും ഉണ്ടാവണം എന്നാണ് എൻ്റെ ധാരണ. കാരണം അത്രത്തോളം നിങ്ങൾ സമസ്തക്കെതിരെ നിങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. എല്ലാം കൂടി കളക്ട് ചെയ്യുകയാണെങ്കിൽ പേജിൽ ഒതുക്കാൻ പറ്റില്ല, അത്രത്തോളം ഉണ്ട്. എന്നിട്ട് കൃത്യമായി നിങ്ങൾക്കൊരു കാര്യത്തിൽ ഒരു കാര്യം ഉദ്ധരിച്ചുകൊണ്ട് പറയുമ്പോൾ അത് 300 പേജാണോ 200 പേജാണോ 100 പേജാണോ എന്ന് ഉറപ്പിച്ച് പറയാനുള്ള ഒരു ഉത്തരവാദിത്തമല്ലേ? ഇപ്പോൾ കളവ് പറയുമ്പോൾ ഇതൊക്കെ സംഭവിക്കേ, ഇതൊക്കെ സംഭവിക്കും. കാരണം നിങ്ങൾക്ക് ആ കാര്യത്തിൽ തന്നെ ഒരു കൃത്യത വരുത്താതെയാണ് നിങ്ങൾ മറുപടി പറയാൻ വന്നിട്ടുള്ളത്. പിന്നെ ഇയാൾ ചോദിക്കുന്നത് അവിടുന്ന് കിട്ടി, എങ്ങൾക്ക് അവിടുന്ന് അത് കിട്ടിയത്?
ആ കുറ്റപത്രത്തിന്റെ കോപ്പി എങ്ങനെയാണ് പെരിന്തൽമണ്ണയിൽ മറ്റൊരാൾക്ക് വായിക്കാൻ അവസരമുണ്ടായത്?
നിങ്ങൾക്ക് കിട്ടും. ഇത് സംഘടിപ്പിക്കണ ഏതെങ്കിലും കവലപ്രസംഗക്കാരല്ല, മറിച്ച് SKSSFന്റെ ഔദ്യോഗിക വേദിയിലാണ് ഇപ്പോൾ മറുപടി പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളൊരു അധോഗതി നോക്കണം. സമസ്തന്റെ കീഴടകം നേരിട്ട് നിങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെയാണ് നിങ്ങളുടെ സ്ഥാനമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞങ്ങൾ ഓഫീസിൽ ബന്ധപ്പെട്ടാൽ SKSSFന്റെ മക്കൾ ഓഫീസിലേക്ക് വിളിച്ചാൽ ഞങ്ങൾക്ക് ഏത് രേഖയും കിട്ടും. പക്ഷേ നിങ്ങൾ പോയി ചോദിച്ചാൽ കിട്ടൂല, നിങ്ങൾ പോയി ചോദിച്ചാൽ കിട്ടൂല. കാരണം നിങ്ങൾ ആരാണെന്ന് സമസ്ത മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് രേഖ ചോദിച്ചാൽ നിങ്ങൾക്ക് തരില്ല. നേരെ മറിച്ച് SKSSFന്റെ മക്കൾ പോയി ചോദിച്ചാൽ രേഖ കിട്ടും. SKSSFന്റെ മേഖലാ കമ്മിറ്റി ബന്ധപ്പെട്ടാൽ രേഖ കൊടുക്കണം, കിട്ടണം, കിട്ടും. അങ്ങനെയാണ് രേഖ കിട്ടിയത്, മനസ്സിലായിക്കോ? അങ്ങനെയാണ് നിങ്ങൾക്കെതിരെയുള്ള ഈ കുറ്റപത്രം. പിന്നെ അതിൽ നിങ്ങൾ മറുപടി പറയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കുറ്റപത്രം സമർപ്പിച്ചത് ഹമീദ് ഫൈസിൻ്റെ തലമക്കിട്ട് രക്ഷപ്പെടാനാണ് നിങ്ങൾ ശ്രമിച്ചത്. ഹമീദ് ഫൈസി അല്ല കുറ്റപത്രം സമർപ്പിച്ചത്. ഹമീദ് ഫൈസി മാത്രമല്ല, ഒരു സംഘം ആളുകളുണ്ട്. SYSും SKSSFും അടങ്ങുന്ന കമ്മിറ്റിയാണ് എന്നുള്ള കാര്യം അവിടെ സൽമാൻ അസ്ഹരി പറഞ്ഞിരുന്നു. മനഃപൂർവ്വം കണ്ണടച്ചിട്ട് രക്ഷപ്പെടാൻ സാധ്യമല്ല, അതിന് മറുപടി പറയണം. മനസ്സിലായില്ലേ? ഹമീദ് ഫൈസിൻ്റെ മേത്തേക്ക് പാഞ്ഞു കയറാൻ നോക്കിയാൽ പതിനായിരക്കണക്കിന് സമസ്തയുടെ പ്രവർത്തകന്മാർ, സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകന്മാർ കയ്യും കെട്ടി നോക്കി നിൽക്കും എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. മനസ്സിലായോ? അതിന് മറുപടി പറയണം നിങ്ങൾ. അതാണ് ഞാൻ പറഞ്ഞ അടുത്ത വേദിയിൽ നിങ്ങൾ അതിന് മറുപടി പറയണമെന്ന്. പിന്നെ ഇവർ പറയുന്നത് ഇവരുടെ ഹാദിയുടെ ഭയങ്കര മദ്രസിൻ്റെ കണക്കാ. ഈ മദ്രസിൻ്റെ കണക്ക് പറയുമ്പോൾ ഈ മദ്രസകൾക്ക് വേണ്ടി സമസ്ത എത്ര ഫണ്ട് ഇറക്കി തന്നു എന്ന കണക്ക് കൂടി നിങ്ങൾ പറയോ? അതിനുള്ള ധൈര്യം നിങ്ങൾക്ക്? 11,000 മദ്രസകൾ, അതിൻ്റെ കൂട്ടത്തിൽ ഹാദിയുടെ മദ്രസ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. വെറുതെ അല്ല, വെറുതെ എഴുതി ചേർത്തതല്ല അതിൽ നമ്പർ. അതിനനുസരിച്ച് അതിനെക്കാട്ടിയും വലിയ സംഖ്യ ഇറക്കി തന്നിട്ടുണ്ട് നിങ്ങൾക്ക്. മാസാമാസം എണ്ണി വാങ്ങിയിട്ടുണ്ട് സമസ്തൻ്റെ ഓഫീസിൽ നിങ്ങൾ. എന്നിട്ടാണ് നിങ്ങൾ മദ്രസ നടത്തുന്നത്. നിഷേധിക്കാൻ കഴിയോ? നിഷേധിക്കാൻ കഴിയോ? എത്ര സംഖ്യ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിദ്യാഭ്യാസ ബോർഡ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട് ഇതുവരെ ഹാദിയക്ക് മദ്രസ നടത്താൻ?
കേരളത്തിന് പുറത്ത് എന്ന കാര്യങ്ങൾ പുറത്തുവിട്. അതല്ലേ സൽമാൻ അസ്ഹരി നിങ്ങളോട് ചോദിച്ചത്? ആ കാര്യം നിങ്ങൾ പുറത്തുവിട്. സൽമാൻ അസ്ഹരി നിങ്ങളോട് ചോദിച്ച ഒരുപാട് ചോദ്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഇനിയും അവതരിപ്പിക്കാനുണ്ട്. നിങ്ങളുടെ പാണക്കാട് സ്നേഹവും കാപട്യവും അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ കാമാന്ന് വേണ്ടിയിട്ടില്ല. അതിൻ്റെ സ്ക്രീൻഷോട്ടുകളൊക്കെ പുറത്തു വന്നു കഴിഞ്ഞു. അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ മറുപടി പറയണം. സമൂഹത്തിന് നിങ്ങൾ ക്ലാരിറ്റി നൽകണം. ഇങ്ങോട്ട് മദ്രസകളുടെ കണക്ക് പറയാ. ആരാ നിങ്ങളുണ്ടാക്കിയത്? നിങ്ങളുണ്ടാക്കിയത് സമസ്തക്കാരല്ലേ? നിങ്ങളെ സംവിധാനങ്ങൾക്ക് ഊടും പാവും നൽകിയത് സമസ്തക്കാരല്ലേ? നിങ്ങൾക്കാകെയുള്ള ബന്ധം എന്താ? അവിടെ 12 കൊല്ലം അവിടുത്തെ ചോറ് തിന്നു എന്നുള്ള ബന്ധ. സമസ്തക്കാർക്ക് ദാറുൽഹുദയുമായിട്ടുള്ള ബന്ധം അത് മാത്രമല്ല, അതൊക്കെ പറഞ്ഞിട്ടുണ്ട് അവിടെ പെരിന്തൽമണ്ണയിൽ. അതിനൊക്കെ നിങ്ങൾ ഔദ്യോഗികമായിട്ട് ഹാദിയ അതിനൊരു മറുപടിയുമായിട്ട് വരുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ഇനിയും പറയാനുണ്ട്. അതൊക്കെ പറയാനുള്ള ഒരു അവസരം നിങ്ങൾ തരണം. ഈ പരലുകളെ ഇറക്കിയിട്ട് രക്ഷപ്പെടാൻ നിങ്ങൾ ശ്രമിക്കരുത്. ഇത് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.